Hi friends, നമ്മളിന്ന് കാണാൻ പോകുന്നത് 2015 പുറത്തിറങ്ങിയ ഒരു അനിമേറ്റഡ് ഫാൻസി മ്യൂസിക്കൽ ചിത്രമായ സ്ട്രേഞ്ച് മാജിക് എന്ന ചിത്രമാണ്. ഒരു മാജിക്കൽ ഫോറസ്റ്റ്, അവിടെ പ്രണയവും ശത്രുതയും നിറഞ്ഞ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉരുത്തിരിയുന്ന കഥയാണ് സ്ട്രേഞ്ച് മാജിക്. സ്നേഹത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടവരും അതിനുവേണ്ടി പോരാടുന്നവരുടെ കഥയാണിത്.
Was naked.
I'm going to destroy you.
No need to worry. I will protect the kingdom. My hair's doing that thing we both love.
Whoa!
Nobody ever goes into the dark forest.
I'm not afraid of them.
Let's ride.
An army approaches. Sound the alarm.
The potion's dangerous.
It destroys order. I want it!
You should see your face. Don! Release my sister!
Give me the potion by moondown, or you'll never see your sister again.
We must rescue Don. Who's with me? I'll be gone today. I'll be back around the way.
Uh-oh.
You wanted adventure. You got it.
Thank you, Tiny Rabbit.
I love you.
Sugar pie, honey bunch. You know that I love.
Meet my mother.
Don't you have a comb?
Beauty is in the eye of the beholder. Ugh. Oh, I think I got one of your antennae.
You fight well.
Wish I could say the same for you.
What do you mean?
I don't know. I was expecting more.
What? Bring me the prisoner. No eating!
Because after all, everybody deserves to be loved.
ഒരു മാജിക്കൽ ഫോറസ്റ്റ്. ഇവിടെ രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ഫെയറി കിങ്ഡം, മറ്റേത് ഡാർക്ക് ഫോറസ്റ്റ്. ഈ രണ്ട് രാജ്യങ്ങളെയും തിരിക്കുന്ന സ്ഥലത്ത് നിറയെ പ്രിം റോസസ് എന്ന പൂക്കളുണ്ടായിരുന്നു. ഡാർക്ക് ഫോറസ്റ്റിലെ ആളുകൾ ഈ പൂക്കൾ വളരാൻ അനുവദിക്കാതെ എല്ലാം വെട്ടി നശിപ്പിക്കുമായിരുന്നു. ഇതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് വഴിയെ നമുക്ക് കാണാം. ഫെയറി കിങ്ഡത്തിൽ ആകെ വിവാഹ ഒരുക്കങ്ങൾ നടക്കാണ്. ഫെയറി കിങ്ഡത്തിലെ രാജകുമാരിയായ മരിയാനയുടെ വിവാഹമാണ്. മരിയാന വളരെ സന്തോഷത്തിൽ പറന്നു നടന്ന് തന്റെ രാജകുമാരന് കൊടുക്കാൻ ഒരു ബൊക്കെ ഉണ്ടാക്കുകയാണ്.
But I can't help falling in love with you.
അങ്ങനെ പറന്ന് അറിയാതെ അവൾ ഡാർക്ക് ഫോറസ്റ്റിൽ ചെന്നപ്പെടുന്നു.
What? Who's this?
അവിടെയാണെങ്കിൽ ആളുകൾ പ്രിം റോസസ് വെട്ടി നശിപ്പിക്കുകയാണ്. മരിയാനെ പിടിക്കാൻ അവർ ശ്രമിക്കുമെങ്കിലും അവൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു.
രാജകുമാരി വന്ന കാര്യം ഡാർക്ക് ഫോറസ്റ്റിലെ ആളുകൾ ആ രാജ്യത്തെ രാജാവായ ബോഗ് കിങ്ങിനെ അറിയിക്കുന്നു.
A fairy flew into a forest.
എന്തിനാണ് അവൾ വന്നതെന്ന് കണ്ടുപിടിക്കാൻ ബോഗ് അവരോട് പറയുന്നു. ഇനി കാണിക്കുന്നത് ബോഗ് കിങ്ങിൻ്റെ അമ്മയെയാണ്. എത്രയും പെട്ടെന്ന് അവനൊരു പെൺകുട്ടിയെ കണ്ടെത്താൻ അവരവിടുത്തെ ഭടനോട് പറയുന്നു. ഇനി മരിയാനയിലേക്ക് തിരിച്ചു വരുമ്പോൾ അവൾ വഴിയിൽ വെച്ച് അവളുടെ ഭാവി വരനായ റോളണ്ടിനെ കാണുന്നു.
Oh, Roland! Oh, thank goodness.
Whoa!
അവൾ അവനോട് പോയി സംസാരിക്കുന്നു. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ എന്തായി എന്ന് അന്വേഷിച്ച് അവൻ അവിടെ നിന്ന് പോകുന്നു.
Marianne!
അവിടേക്ക് മരിയാനയുടെ അനിയത്തി വരുന്നു. ഇവളാണ് ഡോണ.
What's that?
നിന്റെ കയ്യിൽ എന്താണെന്ന് ഡോണ അവളോട് ചോദിക്കുന്നു.
A boutonniere. Oh, I forgot to give this to Roland.
അവൾ റോളണ്ടിന് കൊടുക്കാനുള്ള ബൊക്കയാണതെന്ന് പറയുന്നു.
Fix that. Thanks, sis.
Donna അവളുടെ ഫ്രണ്ട്സിന് കൊടുത്ത് അതൊരു മനോഹരമായ ബൊക്കയാക്കി തിരിച്ചു കൊടുക്കുന്നു.
Dawn! It's perfect. You're welcome.
ആ ബൊക്കയും കൊണ്ട് സന്തോഷത്തോടെ പറന്ന് നടക്കുമ്പോൾ
Some things are meant love.
Roland അവളെ ചതിക്കുകയായിരുന്നു എന്ന കാര്യം അവൾ മനസ്സിലാക്കുന്നു. റോളണ്ട് ശരിക്കും മരിയാനയോടുള്ള ഇഷ്ടം കൊണ്ടല്ല, രാജാവാകാം എന്ന സ്ഥാനം മോഹിച്ചിട്ടാണ് അവൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. റോളണ്ടിൻ്റെ ചതി നേരിട്ട് കണ്ട മരിയാന സങ്കടത്തോടെ അവിടെ നിന്ന് പറന്നു പോകുന്നു. ഇത് റോളണ്ടും കാണുന്നു.
I am so not getting my army.
Mariana അവളുടെ പ്രണയം തകർന്നതിനാൽ മനം നൊന്ത് വീട്ടിൽ വന്ന് ഒരുപാട് കരയുന്നു.
Marianne. Marianne.
എന്താണ് പ്രശ്നമെന്ന് ഡോണ ഒരുപാട് തിരക്കുന്നുണ്ട്.
Dawn,
What happened?
I don't want to talk about it.
Not even to me.
I can't. I'm sorry.
But wait. Wait.
അങ്ങനെ മരിയാന ആ കല്യാണം വേണ്ടെന്ന് വെക്കുകയാണ്. അവളൊരു ധീര യോദ്ധാവായിട്ട് മാറുന്നു.
Never fall in love again. No,
ഇനി കാണിക്കുന്നത് ഡോണയെയും അവളുടെ ഫ്രണ്ട് സണ്ണിയെയുമാണ്. എന്തായിരിക്കും മരിയാനയ്ക്ക് പറ്റിയത് എന്ന സങ്കടമെല്ലാം അവൾ സണ്ണിയോട് പറയുന്നു. വിവാഹത്തിന് ഞാൻ ആരുടെ കൂടെ ഡാൻസ് കളിക്കും, എങ്ങനെ കളിക്കും എന്ന സങ്കടമൊക്കെ അവൾ പറയാണ്. സണ്ണി അവൾക്ക് എങ്ങനെയാണ് ഡാൻസ് കളിക്കേണ്ടത് എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നു.
It's gonna Pure and true.
പെട്ടെന്ന് അവരെ അറ്റാക്ക് ചെയ്യാനായിട്ട് വലിയൊരു ഓന്ത് വരാണ്. ഓടുന്നതിന്റെ ഇടയിൽ സണ്ണി ഡാർക്ക് ഫോറസ്റ്റിൽ പെടുന്നു. അവരെ മരിയാന വന്ന് രക്ഷിക്കുന്നു.
You're looking at it.
സണ്ണിയുടെ കയ്യിൽ അപ്പോൾ ഒരു പ്രിംറോസിൻ്റെ ഇതൾ പെടുന്നുണ്ട്. അവനതവിടെ സൂക്ഷിച്ചു വെക്കുന്നു. അങ്ങനെ മാരേജ് ഫംഗ്ഷന് എല്ലാവരും വരുന്നു. ഡോണ ഓരോരുത്തരെ കാണുമ്പോൾ അവരുടെ കൂടെ പോകാണ്. ഇത് സണ്ണിക്ക് കുറച്ച് വിഷമമുണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മുടെ സണ്ണിക്ക് ഡോണയെ വളരെ ഇഷ്ടമാണ്. പക്ഷേ അവൻ ആ ഇഷ്ടം ഇതുവരെ ഡോണയെ അറിയിച്ചിട്ടില്ല. ഫംഗ്ഷന് മരിയാന അവളുടെ അച്ഛന്റെ കൂടെ വരാണ്. നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഒന്ന് ചിരിക്കാനായിട്ട് അച്ഛൻ അവളോട് പറയുന്നുണ്ട്. അവൾ വളരെ കഷ്ടപ്പെട്ട് ചിരിക്കാൻ ശ്രമിക്കുന്നു. റോളൻഡ് പാട്ടൊക്കെ പാടി അവളെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മരിയാന ആ വിവാഹത്തിൽ നിന്ന് പിന്മാറി അവനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കുന്നു.
Bye-bye.